ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂരുള്ള സൂവിലാണ്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം ഇന്നത്തെ വീഡിയോയിലൂടെ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇറങ്ങി വരും പറയാമോ?
ഇവിടെ ഈ കടുവയും പുലിയൊക്കെ എവിടെ പോയി?
ഉണ്ടോ?
നക്ഷത്രവനം എന്താ ഇതെന്താണിത്? ഇതാ ഇത് നോക്കി. ഹലോ, ഇവിടെ ഉണ്ടാവും കേട്ടോ പുലി, നോക്കാം നമുക്കേ. ഉം
എന്തുവാണ്?
നമ്മളെ കണ്ടപ്പോ പോയി കണ്ടോ?
പട്ടിയോ?
പറ്റിയല്ല,
ഇങ്ങനെ കുറുക്കൊണ്ടിരിക്കുന്നേ. കണ്ടു.
ഇതാ കുറുക്കൻ കൊറേ ഉണ്ട് മാന്.
അവിടെ നോക്കി ചവിട്ട്, എന്റെ മേത്ത് ചവിട്ടാതെ കുഞ്ഞെ.
അങ്ങോട്ട് ചവിട്ടി കല്ല് നോക്ക്, മാനിനെ കണ്ട? മാനിനെ
നിന്നെ കണ്ണു കാണാൻ
അമ്മേ എത്ര മാനാ നോക്കിക്ക്.
One two three four five.
കണ്ടോ എത്ര എണ്ണിക്ക്?
നീ കണ്ണ് തുറന്ന് കാണു, കണ്ണടച്ച് കാണാതെ.
ഹലോ നോക്കി എത്ര മാനുണ്ട് നോക്ക്.
രണ്ട് മൂന്ന്
നമ്മുടെ ഉടുപ്പേ ചവിട്ടരുതേ, ഇത് കാലം മുഴുവൻ ചള്ളയാ.
രണ്ട് മൂന്ന് നാല് അഞ്ച്
നിങ്ങൾക്ക് വേറെ ഉടുപ്പുണ്ട്, എനിക്ക് വേറെ ഉടുപ്പ്
എട്ട് ഒമ്പത് വന്നായിരുന്നു.
ഉണ്ട്.
ഒട്ടപ്പട്ടി ഒട്ടപ്പട്ടിയോ ഒട്ടപ്പട്ടിയോ
നിക്ക് നിക്ക് നിന്നെ നിക്ക്.
അമ്മ
അത് ഇഷ്ടം പോലെ ഉണ്ടെടി.
ശരി.
അതാ വലിയത് കണ്ടോ?
ഇവിടെ
ആ മാന.
കല്ലുമാനെ കണ്ടോ? കുറേ മാനുണ്ടോ അതാ.
മാന കണ്ടല്ലേ?
അമ്മ എവിടെ പോവാ?
നോക്കട്ടെ മാന എത്ര ഉണ്ട് മാന.
നോക്കിയ നാന.
ഞാനാന്നോ?
കല്ലുവിനെ നോക്കിക്ക മാനെ.
മാന
കൃഷ്ണമൃഗം, മ്ലാവ്, കലമാൻ.
അങ്ങോട്ട് പോണ്ട. ഇവിടെ ഇവിടെ ശരിക്കും
കൊമ്പുണ്ടോ?
ഇന്ത്യയിലെ ഏറ്റവും വലിയ മാനാണ്.
பார்த்தா தெரியுதா? ஏய், ஏய், பார்த்து போ. ஏறு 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 ஏறு. ஆ, அந்த கல் இருக்கு.
രണ്ട്.
ഈ മൃഗശാലയുടെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് കൂടിയുണ്ട്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. മുതലേനെ കണ്ടോ? അത് നോക്ക് തമ്പുരു കണ്ടോടി?
ആ ഡാഡി അവിടെ മുതല, അവിടെ മുതലേ.
അത് കണ്ടോ? അത് കണ്ടോ?
ദാ കണ്ടോ?
മുതലോ?
ദാ അവിടെ അമ്മ, ദാ അവിടെ നോക്ക്, ദാ അവിടെ കണ്ടോ?
കണ്ടോ? വലിയ മുതലേനെ കണ്ടോ?
കണ്ടോ?
മുതല.
വലിയ മുതല. ഇവര് ഇതിനപ്പുറത്ത് ചാടി ഇറങ്ങട്ടെ.
കണ്ടോ? കണ്ടോടാ? ഇതാ കണ്ടോ? ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇപ്പൊ നോക്ക്, ഇത് ഇത് നോക്ക്. നീർക്കാക്ക, ചായമുണ്ടി, കാലിമുണ്ടി.
മാനുകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. കൊച്ചിയിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചികളൊക്കെ കാണാം ഇതിൻ്റെ ഉള്ളിൽ. അടച്ചിട്ടേക്കുവാണ്. ഇത് റിയ. റിയ എന്താണ്? ഒട്ടകപ്പക്ഷിയോട് രൂപ സാദൃശ്യം കൊണ്ട് അമേരിക്കൻ ഒട്ടകപ്പക്ഷി എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ ആയുസുണ്ട് ഇതിൻ്റെ. സൗത്ത് അമേരിക്കയിലുള്ളതാണിത്. എമു ആണിത്. ഇതും അത് ഒട്ടകപ്പക്ഷി പോലെ തന്നെ പത്ത് പതിനഞ്ച് പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ ആയുസുണ്ട്. ഓസ്ട്രേലിയയിലുള്ളതാണ്. മാംസബുക്കുകളാണ്. ഇത് നോക്ക്, ഇത് നോക്കൂ.
ദാ പുലി. ഉം, കണ്ടോടി തമ്പുരു.
നമ്മൾ കണ്ടോ ടൈഗറിനെ? കണ്ടോ? Hello tiger.
ഇത്ര നേരം കണ്ട ചെറിയ ഐറ്റത്തിനൊക്കെ.
അമ്മ ആ എവിടെ
ബാ.
എന്റെ അമ്മ എവിടെ പോയി?
ഇത് ടൈഗർ.
വീഡിയോ എടുത്തിരുന്ന നോക്കുമല്ലോ, നീ എങ്ങോട്ടാ നോക്കുന്നത്?
ഇവിടെ ലയനുണ്ട്, പക്ഷെ കാണുന്നില്ല. കണ്ടോ? ഇവിടെ ആ ഇതാ മങ്കി.
അത് ഉറങ്ങാ.
ഉറങ്ങിക്കോട്ടെ. ഇടി വാ.
മയില് അങ്ങോട്ട് പോകാൻ പറ്റില്ല അവിടെ.
അല്ല, മയിലിനെ കണ്ടോടി.
കണ്ടോ?
ഇവിടെ ഇത് കാണ-
ഇത് ഇത്
അവിടെ രാജ.
ഇങ്ങോട്ട് ആണ്ട് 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 ആണ്ട്.
അതാ ഇതുണ്ടോ? അതുണ്ടോ?
അവിടെ രാജ കണ്ടോ?
അത് നോക്കാതെന്താ കാണിക്കുന്നെന്ന് പീലി വിടർത്തിയോട്ട് നോക്കുന്നുണ്ട്.
അതാ അത്
എന്നിട്ട് വെള്ളത്തിൽ പോകുന്നു.
പാമ്പുണ്ടാവും. തമ്പി കണ്ടോ? ഇവിടെ നോക്കൂ, ഇതുണ്ടോ? ഇതാ പാമ്പ്, ഇതാ ഇതാ അതാ പാമ്പ്
എവിടെ? ഇത് ഒരു പമ്പ് ഇതേ ഉള്ളൂ. ഇവിടെ ഇവിടെ കാണാം. കല്ലിന്റെ അപ്പുറത്ത്.
കണ്ടോ?
ഇവിടെ എവിടെയാ സ്ഥലത്ത്?
ഏ
അവിടെ. ആ, കണ്ടു കണ്ടു, കാണ്ടേ പാമ്പ്. യെസ്. ആ, അവിടെ.
ഓ
ആ, അത് ആ സ്ഥലത്ത്. അത് ആ സ്ഥലത്ത് എവിടെയാ?
കരിമൂർക്കനാ.
അവിടെ എവിടെയാ?
ഇതിനകത്തുണ്ട്
എവിടെ?
കിങ് കോബ്ര. അതോ ഇതുണ്ടോ? ഇതുണ്ടോ?
ഇല്ല.
ആ അറ്റത്തെ ഉണ്ടോ? ഇതുണ്ടോ? തൊടരുത്, എഴുതി വെച്ചാണ്ടില്ലേ?
ദാണ്ട് അവിടെ ചെടിയുടെ അപ്പുറത്ത്.
ഇതാണ് അലി
മണ്ണ്.
മണ്ണൂലി പാമ്പ്, മണ്ണൂലി പാമ്പ്.
അത് നോക്കാം.
എങ്ങനെ നിൽക്കുന്നത്?
ഇങ്ങനെ.
ആമേനെ കണ്ടോ?
പാമ്പല്ല.
ഏ അങ്ങനെ സൂ ഒക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.